സ്കൂൾ പഠനകാലത്ത് കഥകളി അഭ്യസിച്ച കാസർകോട്ടെ ചങ്ങാതിക്കൂട്ടം കഴിഞ്ഞ ദിവസം വീണ്ടും അരങ്ങിലെത്തി. ഒരിക്കൽ കൂടി സദസ്സിന് മുന്നിൽ കഥകളി അവതരിപ്പിക്കുകയെന്ന ആഗ്രഹമാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ വയോധികർ സഫലമാക്കിയത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മുഖത്ത് ചായമെഴുതി ചുട്ടികുത്തി കഥകളിക്കായി തയ്യാറെടുക്കുന്നത് രാമകൃഷ്ണൻ ചേട്ടനും ബേബി ചേട്ടനും. നീണ്ട അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ സ്റ്റേജിൽ കഥകളി അവതരിപ്പിക്കുന്നത്. രഘുനാഥ്, കാർത്യായനി, കുഞ്ഞമ്മു നായർ, ഹൈമാവതി എന്നീ കൂട്ടുകാരുമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഗുരു ഗോവിന്ദപ്പണിക്കരുടെ ശിക്ഷണത്തിൽ കഥകളി അഭ്യസിച്ചവരാണ് ഈ ചങ്ങാതിക്കൂട്ടം. അന്നത്തെ സ്കൂൾ വിദ്യാർത്ഥികളാണിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സുവരെയുള്ള വയോധികർ. ചങ്ങാതിക്കൂട്ടം ഒത്തുചേർന്നപ്പോൾ വീണ്ടും കഥകളി അവതരിപ്പിക്കാൻ മോഹം. അരങ്ങ് നാട്യസംഘം എന്ന് പേരിട്ട് കൂട്ടായ്മ. അഞ്ചര പതിറ്റാണ്ടിന് ശേഷം അങ്ങനെ വീണ്ടും മുഖത്ത് ചുട്ടികുത്തി. Kasaragod Vidyanagar ASAP community skill പാർക്കിലെ സദസ്സിന് മുന്നിൽ പഴയ സ്കൂൾ വിദ്യാർത്ഥികൾ നിറഞ്ഞാടി. കല്യാണ സൗഗന്ധികം, കുചേലവൃത്തം, ലവണാസുരവധം, ദുര്യോധവധം എന്നീ ആട്ടക്കഥകളിൽ നിന്നുള്ള കഥാസന്ദർഭങ്ങളാണ് അവതരിപ്പിച്ചത്. പുതിയ തലമുറയിലെ ചിലരും ഒപ്പം കൂടിയപ്പോൾ കഥകളി കൊഴുത്തു. ഇനിയും വേദികളിൽ കഥകളി അവതരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഈ ചങ്ങാതിക്കൂട്ടം. News bureau, Kasaragod.